ടീച്ചേഴ്സ് ഡേ ഓണം ഹോളിഡേയ്സിന്റെ ഇടയിൽ കഴിഞ്ഞു പോയെങ്കിലും ഇന്ന് മക്കൾ പഠിക്കുന്ന സ്കൂളിലെ ഡയറക്ടറിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്നാണ് അവിടെ ടീച്ചേഴ്സ് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ലാസ്റ്റ് ഇയർ 4 കിലോന്റെ വലിയൊരു കേക്കൊക്കെ കൊടുത്തു വിട്ടിരുന്നതാണ്. പക്ഷേ ഇക്കൊല്ലം മുതൽ കേക്ക് കട്ടിങ്ങിന് പെർമിഷൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് കേക്ക് ഉണ്ടാക്കിയിരുന്നില്ല. ഇന്നലെ രാത്രിയും കൂടി ഞാൻ ചോദിച്ചതാണ്, കേക്ക് വേണ്ടാന്ന് പറഞ്ഞ കാരണം അമ്മ കേക്ക് ഉണ്ടാക്കിയിട്ടില്ല എന്നും പറയുകയും ചെയ്തു. ടീച്ചേഴ്സിന് കാർഡ് മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞു പോയ ആളാണ്. സ്കൂളിലെത്തിയതും എനിക്ക് കോള് വന്നു, അമ്മ ഉച്ചയാകുമ്പോഴേക്കും വേഗം ഒരു കേക്ക് ഉണ്ടാക്കി കൊണ്ടുപോയോ, എല്ലാ ക്ലാസ്സുകാരും ഇൻഡിവിജ്വലായിട്ട് കേക്ക് കട്ട് ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞു. അപ്പോഴേ ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പാവല്ലേ ചേച്ചി, ചേച്ചിയുടെ ടീച്ചർക്ക് അമ്മ ഒരു കേക്ക് ഉണ്ടാക്കി കൊടുക്കുമെന്ന് ഉണ്ണിക്കുട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചു. അപ്പോഴാണ് അവന്റെ ഡിമാൻഡ്, ചേച്ചിക്ക് മാത്രമല്ല അവനും ടീച്ചറുണ്ട്. അങ്ങനെ രണ്ടുപേർക്കുള്ള കേക്കുമായിട്ട് ഞാൻ ചെന്നു. ഉണ്ണിക്കുട്ടൻ പറഞ്ഞ അമ്മോട് കേക്ക് വേണമെന്ന്.
ആ.
കൊണ്ടുപോകും താഴെ ഇടാണ്ട്.
Thank you, thank you aunty so much.
Bye.
Bye bye.